ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ചധികം ദിവസമായി നമ്മളൊരു ലോങ് വീഡിയോ എടുത്തിട്ട് ഷോർട്സ് ആണ് ഇടാറ്. അപ്പോൾ ഇന്നൊരു ഡേ ഇൻ my life ആണ് കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിച്ചു. നമ്മുടെ നവരാത്രി തുടങ്ങുകയാണെന്ന്. ഇന്ന് ഫസ്റ്റ് ഡേ ആണ് നവരാത്രീൻ്റെ. അപ്പോൾ നമുക്കിന്ന് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. നവരാത്രീൻ്റെ പ്രോഗ്രാമൊക്കെ ഉണ്ട് കേട്ടോ നമ്മുടെ ഡാൻസ് ക്ലാസ്സിൽ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ മോളെ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ വീടിനടുത്ത് തന്നെയുള്ള ഒരു അംഗനവാടിയിൽ വിടുന്നുണ്ട്. ഒരു ഒരാഴ്ച രണ്ടാഴ്ചയ്ക്കായിട്ടേ ഉള്ളൂ. കരച്ചിലാണ്. ആദ്യത്തെ രണ്ട് ദിവസം ഭയങ്കര ഉഷാറായിരുന്നു. ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അവിടെ അവിടെ ആക്കിയിട്ട് നമ്മൾ തിരിച്ചു പോരും എന്നുള്ളത് മനസ്സിലായത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം. അപ്പോൾ അവിടെ എത്തുമ്പോൾ ചെറിയൊരു കരച്ചിലൊക്കെ ഉണ്ട്. പക്ഷെ ഒരു പത്ത് മിനിറ്റിൽ തന്നെ ശരിയാവും, പിന്നെ നല്ല കളിയാണെന്നൊക്കെയാണ് കേട്ടോ ടീച്ചർ പറഞ്ഞത്. അപ്പോൾ പക്ഷെ ഇന്ന് അവളെ കൊണ്ടുവിടുന്നില്ല. ഇന്ന് മുടിയൊന്ന് വെട്ടിക്കാൻ പോകണം അവളുടെ. ഇപ്പോൾ ഇപ്പോൾ ആരുമില്ല, ഹസ്ബൻഡ് സന്തേട്ടൻ പോയി, മോൻ പോയി, ഞാൻ ഒറ്റയ്ക്കാണ് പോകുന്നത്. ഞാനും മോളും കൂടെ പോയിട്ടൊന്ന് മുടി വെട്ടിയിട്ട് വരണം. പിന്നെ ലഞ്ചിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ഇന്ന് മുതൽ ഇനി ഫിഷൊന്നുമില്ല നമുക്ക് കുറച്ച് ദിവസത്തേക്ക്, നവരാത്രി ആണല്ലോ. അപ്പോൾ നമ്മൾ എന്തെങ്കിലും പച്ചക്കറികളൊക്കെ ആയിട്ട് വെക്കണം. അപ്പോൾ ആദ്യം ഞാൻ തന്നെ പോയിട്ട് മോളെ മുടിയൊക്കെ വെട്ടിച്ചിട്ട് വരാമെന്ന് വിചാരിച്ചു. ഇവിടെ അടുത്തുള്ളൊരു ചെറിയ ഷോപ്പിലാണ് കേട്ടോ പോകുന്നത്. ആ ചേട്ടൻ്റെ അടുത്ത് അവൾ നല്ലപോലെ ഇരിക്കും, കരച്ചിലൊന്നും ഇല്ലാതെ. അപ്പോൾ വിചാരിച്ചു ഒന്ന് അവിടേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാൻ പോവാണ്. ഞങ്ങൾ മുടിയൊക്കെ വെട്ടിയിട്ട് പോയിട്ട് വരാം. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ എന്നിട്ട് നമുക്ക് കാണാം. ഹലോ, അപ്പോൾ ഞാൻ മുടിയൊക്കെ വെട്ടിച്ച് വന്നിട്ടോ മോളെ ഞാനും മോളും കൂടെ പോയി വെട്ടി വന്നു. അവളെ കുളിപ്പിച്ച് കഞ്ഞിയൊക്കെ കൊടുത്ത്, കഞ്ഞി കൊടുത്തിട്ടില്ല, ഫുഡൊക്കെ കൊടുത്ത് അവിടെ ഇരുത്തിയിട്ടുണ്ട്. കഞ്ഞി ഇത് ഞാൻ അവൾക്കുള്ളത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ കറി എന്തെങ്കിലും ഉണ്ടാക്കണം, അങ്ങനെയൊക്കെയാണ്. പിന്നെ നവരാത്രി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് ഇനിയിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫിഷും കാര്യങ്ങളും നോണൊന്നുമില്ല. നമ്മൾ ഭക്തിസാന്ദ്രമായിട്ട് പോവുകയാണ് കേട്ടോ. ഇനി ഒരു ഒൻപത് പത്ത് ദിവസം നവരാത്രി എന്ന് പറയുമ്പോൾ, ഞാൻ കഴിഞ്ഞ നവരാത്രി വ്ളോഗിലും പറഞ്ഞിട്ടുണ്ട്, നവരാത്രി എന്ന് പറയുമ്പോൾ പൊതുവേ നമുക്കൊരു ഭയങ്കര പോസിറ്റീവായിട്ടുള്ള ഭയങ്കര ഡിവോഷണലൊക്കെ ആയിട്ടുള്ളൊരു സമയമല്ലേ. എൻ്റെ വീട്ടിലൊക്കെ പൂജയൊക്കെ ഉണ്ടാവും കേട്ടോ. അച്ഛൻ ജോത്സ്യനൊക്കെ ആയതുകൊണ്ട് ലാസ്റ്റ് മൂന്ന് ദിവസം വീട്ടിൽ ബുക്ക്, പിന്നെ അതേപോലെ തന്നെ എന്താണോ നമ്മുടെ വീട്ടിൽ ജോത്സ്യനായതുകൊണ്ട് അച്ഛൻ്റെ രാശീൻ്റെ സാധനങ്ങൾ, പിന്നെ അച്ഛൻ്റെ അനുജന്മാരതൊക്കെ എല്ലാവരതും വെക്കും. പിന്നെ വീട്ടിൻ്റെ അടുത്തുള്ള മക്കൾ വന്ന് ബുക്ക് വെക്കും, എല്ലാം ഉണ്ടാവും. ചിലങ്ക വെക്കും, നമ്മൾ ചിലങ്ക വെക്കേണ്ടവർ അത് വെക്കും. എന്താണോ നമ്മുടെ ആയുധം, നമ്മളെ ഇഷ്ടപ്പെടുന്ന സാധനം എന്താണോ അത്, കലേൻ്റെ സാധനങ്ങൾ അങ്ങനെ വെക്കാം, ബുക്സ് വെക്കാം, അങ്ങനെയൊക്കെ വെക്കും.
ലാസ്റ്റ് മൂന്ന് ദിവസം ഭയങ്കര ബഹളവും ഒക്കെ ആയിരിക്കും കേട്ടോ. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഇതുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല. കാരണം ഞാൻ പറഞ്ഞല്ലോ, നമ്മുടെ ഡാൻസ് ക്ലാസ്സിൻ്റെ പ്രോഗ്രാം നവമിക്കാണ്, പന്ത്രണ്ടാം തീയതിയാണ്. അതുകൊണ്ട് അതുവരെ പ്രാക്ടീസാണ്. അതുകൊണ്ട് എനിക്ക് വീട്ടിലേക്ക് പോകാൻ പറ്റുമോ എന്നറിയില്ല. എന്തായാലും ഒരു ദിവസം പോകണം. മോൻ അവിടെ നിൽക്കുമെന്നാണ് പറഞ്ഞത്. മൂന്ന് ദിവസം പൂജയ്ക്ക് വീട്ടിൽ നിൽക്കുമെന്നാണ് പറഞ്ഞത്. അവൻ അവിടെ എല്ലാവരും ഉണ്ടാവുമല്ലോ, അതുകൊണ്ട് അവൻ അവിടെ നിൽക്കുമെന്നാണ് കേട്ടോ പറഞ്ഞത്. അതിനിടയ്ക്ക് കഞ്ഞി ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്, അതൊന്ന് സെറ്റാക്കാം. അപ്പോൾ മോളെ അംഗനവാടി കൊണ്ടുവിടുന്നതിനെ കൊണ്ട് ഞാനിപ്പോൾ അങ്ങനെ കഞ്ഞി വീട്ടിലുണ്ടാക്കാറില്ല, അവൾ അവിടെ നിന്ന് കഴിച്ചോളും. ഇപ്പോൾ പിന്നെ ഇന്ന് അവൾ പോ ഇന്ന് ഞാൻ കൊണ്ടുവിട്ടില്ല. ഇന്ന് മുടിയൊക്കെ വെട്ടിക്കാനും പിന്നെ ഒന്ന് രണ്ട് സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് ഇവിടെ ഇരിക്കുന്നുണ്ട്. ഇനി ഞാൻ കുറച്ച് ദിവസമായിട്ട് അങ്ങനെ ചായയും കോഫിയൊന്നും കഴിക്കാറില്ല. പക്ഷെ ഇന്ന് ഭയങ്കര ഒരു കോഫി കുടിക്കണമെന്നപ്പോൾ പാലൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ ഞാനൊരു കട്ടൻ കാപ്പി, കട്ടൻ കോഫിയല്ല, കട്ടൻ കാപ്പി ഇട്ട് നോക്കട്ടെ. അതൊന്ന് കുടിക്കണമെന്ന് ഭയങ്കര ഒരു ക്രേവിങ്സ് വരുമല്ലോ നമുക്ക് ചില സമയത്ത്, പ്രത്യേകിച്ച് കോഫിക്ക് നമുക്ക് ഭയങ്കര ആഗ്രഹം വന്നാൽ കുടിക്കാണ്ട് പോകാൻ പറ്റില്ല. അപ്പോൾ നമുക്കൊരു കോഫി ഇടാം. അങ്ങനെ കോഫീൻ്റെ ഭയങ്കര ക്രേവിങ്സ് ആയതുകൊണ്ട് ഒരു കോഫി കേട്ടോ. ഞാൻ പഞ്ചസാര ഇടുന്നില്ല കേട്ടോ, വളരെ കുറച്ച് എടുത്തിട്ടുള്ളൂ. എനിക്ക് അത്രേ കഴിക്കാൻ, അത്രേ കുടിക്കാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ച് ചൂടാണല്ലോ, അതുകൊണ്ട് അധികം നമുക്ക് ഓ കഴിക്കാൻ പറ്റില്ല. ഇത് ശർക്കരേൻ്റെ പൊടിയാണ് കേട്ടോ, ശർക്കര പൊടിയാണ്. അപ്പോൾ നമുക്കിങ്ങനെ കോഫിയൊക്കെ ഇടുന്ന സമയത്ത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കോഫി പഞ്ചസാര ഇടുന്ന സമയത്ത് വേറൊരു ടേസ്റ്റും ഈ ശർക്കര ഇടുന്ന സമയത്ത് വേറൊരു ടേസ്റ്റും തന്നെയാട്ടോ ഉണ്ടാവുക കോഫിക്ക്. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാനിതൊന്ന് ഇരുന്ന് കുടിക്കട്ടെ. ഇന്ന് നമുക്ക് കറിക്ക് മുരിങ്ങക്കായും തക്കാളിയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഇതൊന്ന് കഷ്ണങ്ങളാക്കി നുറുക്കിയിട്ട് അടുപ്പിലേക്ക് വെക്കാം. തേങ്ങയൊക്കെ ഇന്നലെയേ ചിരവി വെച്ചതുകൊണ്ട് വലിയ പാടം പാടൊന്നുമില്ല. പിന്നെ ഒരു ഉപ്പേരിയും വെക്കണം, പപ്പടവും കാച്ചണം. അപ്പോൾ നമ്മൾ നോൺ വെജ് കഴിക്കുന്നവരെ ഒരു പ്രശ്നം എന്താ എന്താ വെച്ചാൽ മീനില്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലുമൊക്കെ അതിനെ കോമ്പൻസേറ്റ് ചെയ്യാൻ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. പക്ഷേ ഒരു പത്ത് ദിവസം നമ്മളതൊന്നും നോക്കുന്നില്ല. നമുക്ക് എല്ലാ വർഷവും നമ്മളിങ്ങനെയാണ് കേട്ടോ. നവരാത്രി ആവുന്ന സമയത്ത് നോണൊന്നും കഴിക്കില്ല. അപ്പോൾ ആ രീതിയിലങ്ങ് പോവും. അപ്പോൾ ഞാനിതൊക്കെ പെട്ടെന്നൊന്ന് കട്ട് ചെയ്തിടാം.
എനിക്കിവിടെ നോണില്ലെങ്കിൽ ഏറ്റവും വലിയ ബുദ്ധിമുട്ട് മോളാണ് കേട്ടോ. മോക്ക് നോണ് നിർബന്ധമാണ്. ഉച്ചയ്ക്ക് മീൻ, ചിക്കൻ അങ്ങനെ കഴിക്കില്ല, ഫിഷ് ഫ്രൈ ആണ് അവളുടെ മെയിൻ. ചോറ് കഴിക്കണമെങ്കിൽ ഫിഷ് വേണം, മീമീന്ന് ആണ് ആദ്യം പറയുക. അപ്പോൾ അതുകൊണ്ടൊരു ബുദ്ധിമുട്ടുണ്ട്. അവൾക്ക് വഴുതനങ്ങ എന്തെങ്കിലും ഫ്രൈ ചെയ്ത് കൊടുക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ ഒന്നും കഴിക്കില്ല. ഇന്ന് ഞാനിപ്പോൾ കഞ്ഞി വെച്ചിട്ടുണ്ട്. അപ്പോൾ നോക്കാം, എന്തെങ്കിലും ഒന്ന് അവൾക്ക് വേണ്ടി ചെയ്യണം. ഇനി നമുക്ക് തേങ്ങ അരയ്ക്കാം. തേങ്ങയൊക്കെ ഞാൻ തലേ ദിവസം തന്നെ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. അതാവുന്ന സമയത്ത് നമുക്ക് വലിയൊരു പണി കഴിയും. തേങ്ങ ചിരവുക എന്ന് പറയുന്നത് സത്യത്തിലൊരു പണി തന്നെയാണ്. ഇത് ഉപ്പേരി എന്തെങ്കിലും വെക്കുകയാണെങ്കിൽ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ടുള്ള തേങ്ങ മാറ്റി വെച്ചിട്ടുണ്ട്. ഉപ്പേരിക്ക് നമുക്ക് നല്ല പയറുണ്ട്, ഇന്നലെ വാങ്ങിച്ചതാണ് കേട്ടോ. അപ്പോൾ പയറ് കൊണ്ട് ഒരു തോരൻ പോലെ, അതായത് തേങ്ങ ഇട്ടിട്ടുള്ള ഉപ്പേരി വയ്ക്കാം. ഇത് റിലയൻസിൽ നിന്ന് വാങ്ങിക്കുന്ന കവറാണ് കേട്ടോ. ഞാനിത് കഴിവതും ഇങ്ങനെ കട്ട് ചെയ്യാതെ നല്ലപോലെ കിട്ടാൻ പറ്റുമെന്ന് നോക്കും. കാരണം പച്ചക്കറികളൊക്കെ ഇതിലിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ നല്ലതാണ്. നല്ലൊരു തരം കവറാണിത്. അപ്പോൾ ഞാനത് മുറിക്കാതെ എങ്ങനെയെങ്കിലും ആ ഊരിയെടുക്കാൻ പറ്റി. ഇത് ഇന്നലെ ഞാൻ വാങ്ങിക്കുമ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള പയറായിരുന്നു കേട്ടോ. കറി അവിടെ നിന്ന് തിളയ്ക്കുന്ന സമയത്തേക്ക് നമുക്കിവിടുന്ന് ഉപ്പേരീൻ്റെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് വെക്കാം. ഇന്നലെ വാങ്ങുന്ന സമയത്ത് ഇത് നല്ല പയറായിരുന്നു കേട്ടോ. പക്ഷേ എത്ര പെട്ടെന്നാണ് ഇത് വാടിയതുപോലെ ആയത്. ചെറുതാക്കിയിട്ടാണ് ഞാൻ അരിഞ്ഞിടുന്നത്. ഉപ്പേരി, അതായത് ഉപ്പേരി തന്നെയാണ് കേട്ടോ. ഇവിടെ ഇങ്ങനെ നമ്മളങ്ങനെ തോരൻ എന്ന് ഇവിടെ പറയാറില്ല, നമ്മൾ പറയുന്നത് ഉപ്പേരി എന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് ഉപ്പേരി ഉപ്പേരി എന്ന് പറയുന്നത്. അപ്പോൾ തേങ്ങ ഇട്ട് വെക്കുന്നതിനെ കൊണ്ടാണ് ഞാൻ ചെറുതാക്കുന്നത്. അതേസമയം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടാണ് വെക്കുന്നത് വെച്ചാൽ കുറച്ച് വലുതാക്കിയിട്ടാണ് കേട്ടോ അരിയാറ്. എങ്ങനെ അരിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതിൽ വേറെ ക്യാരറ്റോ അങ്ങനെ ഒന്നും ഇടുന്നില്ല കേട്ടോ. ക്യാബേജും ക്യാരറ്റൊക്കെ ഇതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് ഇടാം കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. പക്ഷേ ഞാനിപ്പോൾ ഒന്നും ഇടുന്നില്ല. ഒരു ചെറിയ സവോള, ചെറിയൊരു സൈസ് സവോളയുണ്ട്, അത് മുഴുവനായിട്ട് കട്ട് ചെയ്തിടുന്നുണ്ട്, അത്രമാത്രം. ഒന്നാമതിവിടെ ഉച്ചയ്ക്കത്തെ ചോറിനൊന്നും ആരുമില്ല, ഞാനും അച്ഛനും മാത്രമേ ഉള്ളൂ. പിന്നെ സന്തേട്ടനൊക്കെ ഉണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാനും ഒരു ഉഷാറാണ്, കഴിക്കുകയും ചെയ്യും. അപ്പോൾ ഞങ്ങൾ മാത്രമാകുന്ന സമയത്ത് ഒരു ഉഷാറും ഉണ്ടാവില്ല, അതുകൊണ്ടാണ്. പിന്നെ ഡിന്നറിന് വേറെ തന്നെ എന്തെങ്കിലും ഉണ്ടാക്കണം, അതിൻ്റെ പ്ലാനൊന്നും ആയിട്ടില്ല. നമുക്ക് രാവിലെ ഇന്ന് ചപ്പാത്തി ആയിരുന്നു, അപ്പോൾ അത് ഇരിപ്പുണ്ട്. അപ്പോൾ പനീറും ഗ്രീൻ പീസും വെച്ചിട്ടൊരു കറി, ഒരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അതൊക്കെ പിന്നെ ഉച്ചയ്ക്ക് ശേഷമേ നോക്കുള്ളൂ കേട്ടോ. ആ സമയത്തേക്ക് നമ്മുടെ കറി ഇതാ തിളച്ചിട്ടുണ്ടേ. അത്യാവശ്യം വറ്റി കഷ്ണങ്ങളൊക്കെ ഒരു പകുതി മുക്കാൽ വെന്തിട്ടുണ്ട്. ഈ സമയത്താണ് നമ്മൾ പുളി ഒഴിച്ചു കൊടുക്കുന്നത്. ഒരുപാട് പുളിയും വേണ്ട, കുറച്ച് പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് തിളച്ചിട്ട് ഇതിലേക്ക് നമുക്ക് തേങ്ങയും കൂടെ പാരാം കേട്ടോ.
ഞാൻ മോക്ക് കഞ്ഞി കൊടുക്കട്ടെ. കഞ്ഞി എടുത്തിട്ടുണ്ട്. അവളിത് കുടിപ്പിക്കണം. അതിനുശേഷം ബാക്കി പരിപാടികൾ.
അപ്പോൾ അവളുടെ കഞ്ഞികുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ ഉപ്പേരി അടുപ്പത്തേക്ക് വെച്ചു കേട്ടോ. അത് പെട്ടെന്ന് ആക്കിയെടുത്തു. നമ്മളെല്ലാം മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അതൊക്കെ കൂടി എടുത്തിട്ട് വേഗം ഉപ്പേരി വെച്ചു. അതിനിടയ്ക്ക് ഞാൻ കറിയും കൂടെ തേങ്ങയൊക്കെ ഒഴിച്ചിട്ട് ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഹറിബറി ആയിപ്പോയി. അപ്പോൾ അതും കൂടി ഒന്ന് സെറ്റാക്കട്ടെ, പെട്ടെന്ന് കഴിയും. ഉപ്പേരി ആയതിനു ശേഷം ഞാനത് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. പാത്രങ്ങളൊക്കെ അന്നപ്പം അന്നപ്പം കഴുകി വെച്ചാൽ അത്രയും ജോലി കഴിഞ്ഞല്ലോ. പിന്നെ ഞാൻ പെട്ടെന്ന് തന്നെ ചോറും കഴിച്ചു. വളരെ സിമ്പിളായിട്ടുള്ളൊരു ഊണായിരുന്നു കേട്ടോ. അതിനുശേഷം പിന്നെ കുറച്ച് നേരം എനിക്ക് കുറച്ച് അയൺ ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. ആ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഡിന്നറിന് പനീറും നമ്മുടെ ഗ്രീൻ പീസ് വെച്ചിട്ടൊരു നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ കറിയാണ് കേട്ടോ. അപ്പോൾ പനീർ ഫ്രോസൺ ആയിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് ചൂടുവെള്ളത്തിൽ അതിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ പെട്ടെന്നത് എന്താ നോർമൽ ടെമ്പറേച്ചറിലേക്കായി വരും. അങ്ങനെ ഇട്ട് അതൊന്ന് ക്യൂബ്സായിട്ട് കട്ട് ചെയ്ത് വെക്കുകയാണ് കേട്ടോ. ഇനി ഇത് ജസ്റ്റ് ഒന്ന് കുറച്ച് മുളക് പൊടി ഒന്ന് ഡസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഓയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. പിന്നെ ഗ്രീൻ പീസ് ഒരു കാൽ കപ്പ് ഗ്രീൻ പീസ് ആയിരുന്നു അത്. അതൊന്ന് വേവിച്ചെടുക്കണം. ഒരിക്കലും ഉടഞ്ഞു പോവരുത്, അതേപോലെ തന്നെ ഉണ്ടാവണം. ഗ്രീൻ പീസ് വെന്തിട്ടും ഉണ്ടാവണം, എന്നാലും ഉടഞ്ഞു പോകാനും പാടില്ല. എന്നാലേ ഈ കറിയിലിട്ടാൽ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അങ്ങനെ അതൊന്ന് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു രണ്ട് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് അപ്പോഴത്തേക്ക് അത് ഓക്കെ ആയിരിക്കും. പിന്നെ നമ്മുടെ കുക്കറിൻ്റെ വേവ് അനുസരിച്ച് ചിലപ്പം മാറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. പിന്നെ ഞാനൊരു രണ്ട് വലിയ സവാള ചോപ്പറിലിട്ട് ഫൈനായിട്ട് ചോപ്പ് ചെയ്യുന്നുണ്ട്. ഒരു പച്ചമുളകും ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു പാൻ എടുത്ത് അതിലേക്ക് ബട്ടർ ഇട്ടിട്ട് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഒരു പെട്ടെന്ന് പൊടിഞ്ഞു പോകും അല്ലെങ്കിൽ കറിയിലിട്ട് കഴിഞ്ഞാൽ. ഇതാകുമ്പോൾ നല്ലൊരു കഴിക്കുമ്പോൾ ഒരു സുഖം ഉണ്ടാവും. അപ്പോൾ ഒന്ന് ഷാലോ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ സെയിമിലേക്ക് തന്നെ കുറച്ച് ബട്ടറും കൂടി ഇട്ട് സെയിം പാനിൽ തന്നെ കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് രണ്ട് ഏലക്കായും ചെറിയ കഷ്ണം പട്ടി ഗ്രാമ്പു ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ജീരകവും ചെറിയ ജീരകം അതും കൂടി ഇട്ട് നല്ലപോലെ ഒന്ന് വാട്ടുക. പൊട്ടി കഴിയുമ്പോൾ നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള സവാള അതിലേക്ക് ഇട്ട് കൊടുക്കുക കേട്ടോ. സവാള ഇട്ട് നല്ലപോലെ ഇത് ക്വാണ്ടിറ്റി കുറഞ്ഞ് വരണം. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ചതച്ചതോ പേസ്റ്റോ എങ്ങനെയാണെങ്കിലും അതിട്ട് കൊടുക്കാം. പിന്നെ ഒരു പഴുത്ത തക്കാളി ഞാൻ മിക്സിയിലിട്ട് അടിച്ചതാണ്, അങ്ങനെയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ പഴുത്ത തക്കാളി ആയിരിക്കണം കേട്ടോ. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്തിട്ട് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുക. ചൂട് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. എന്നാൽ പച്ചവെള്ളം ഒഴിച്ച് കഴിഞ്ഞാൽ ടേസ്റ്റ് അത്ര ശരിയാവില്ല. പിന്നെ ഈ സവാള നല്ല പോലെ വേവണം. അതായത് നല്ല പോലെ ക്വാണ്ടിറ്റി കുറഞ്ഞ് നല്ല പോലെ വഴന്ന് വരണം, അല്ലെങ്കിൽ ഈ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അതേ ഈ കറിയിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ളൂ. പിന്നെ അതൊന്ന് എല്ലാം ഒന്ന് മിക്സ് ആയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രീൻ പീസ് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് നമ്മുടെ ഈ പനീറും ചേർത്തിട്ടുണ്ട്. കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര കേട്ടോ, അര സ്പൂൺ പഞ്ച സോറി അര സ്പൂൺ പഞ്ചസാര ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നമ്മൾ രണ്ട് സ്പൂണല്ല, അര സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്തൊന്ന് എണ്ണ തെളിയാൻ വേണ്ടിയിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. ലാസ്റ്റ് കയ്യിലുണ്ടെങ്കിൽ കുറച്ച് കസൂരി മേത്തി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നോർത്ത് ഇന്ത്യൻ ഫ്ലേവറിന് മല്ലിയിലയും ചേർക്കുക. പിന്നെ ഒരു ചെറിയ കഷ്ണം കൂടെ ബട്ടറും കൂടെ ചേർത്തിട്ടുണ്ട്. നമ്മുടെ കറി റെഡി. ചപ്പാത്തീൻ്റെ കൂടെ രാവിലത്തെ ചപ്പാത്തി ഉണ്ടായിരുന്നു, അതിൻ്റെ കൂടെ കൂട്ടി കഴിച്ചു. അപ്പോൾ അത്രയ്ക്കാണ് ഇന്നത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. വീഡിയോയിൽ ഇന്ന് നടന്ന കാര്യങ്ങൾ അത്രയൊക്കെ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ കൂടുതൽ വീഡിയോസും കൂടുതൽ എന്താ പറയുക കൂടുതൽ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ tata, bye bye, see you.